ഇന്ന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് നേരത്തെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതും എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതും പൊള്ളുന്ന ചൂടത്താണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ തണുത്തതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞ് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ മൊസാമ്പിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു തൊട്ടപ്പുറത്ത് ഫ്രൂട്ട്സ് കടയുണ്ട്, അവിടെ ചെന്ന് എന്തെങ്കിലും നല്ല ഫ്രൂട്ട്സ് വാങ്ങിക്കാമെന്ന്. അങ്ങനെ ഷമാമും ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഷമാമ് സെലക്ട് ചെയ്തു. അപ്പോൾ എനിക്ക് നല്ലത് നോക്കി എടുക്കാൻ അറിയാത്തത് കൊണ്ട് കടക്കാരൻ തന്നെ എനിക്ക് നല്ലത് നോക്കി എടുത്തു തന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇതിൽ കൊള്ളില്ല എങ്കിൽ അയാൾ മാറ്റി തരാമെന്ന് പറയുന്നുണ്ടേ.
two forty.
Ah, by card.
Take it, no good. Come and give you another one. I have much, no problem.
Okay, okay. <laughs>
അങ്ങനെ ഷമാമും വാങ്ങിച്ച് ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ വന്നപ്പോഴാണ് ഞാൻ പെട്ടെന്നൊരു കാര്യം ഓർത്തത്, നാളെ ഓഫ് ഡേ ആയതുകൊണ്ട് രാവിലെ എന്തായാലും ഒരു ചായ കൂടി മസ്റ്റാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാല് വാങ്ങിക്കാൻ വേണ്ടി തൊട്ട് അടുത്തുള്ള ഗ്രോസറി ഷോപ്പിൽ ചെന്ന് പാല് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഐറ്റംസ് കഴിക്കാമല്ലോ എന്ന് വെച്ച് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ എല്ലാ സ്നാക്സും കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മുറുക്കും ചിപ്സും മിക്സറും എല്ലാം കിട്ടും. അങ്ങനെ കറങ്ങി നടന്നപ്പോഴാണ് ഞാൻ മാഗി കണ്ടത് കേട്ടോ. അപ്പോൾ മാഗി കിട്ടിയപ്പോഴത്തേക്കും എൻ്റെ പ്ലാൻ അങ്ങ് ഞാൻ മാറ്റി മാഗി ഉണ്ടാക്കാമെന്ന് വെച്ചു. ഷമാമിനെ കൊണ്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് ഞാൻ മാഗി കഴിക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ മാഗി ഉണ്ടാക്കി ചൂടോടെ കഴിക്കുകയാണ്. അപ്പോൾ എന്നെപ്പോലെ മാഗി ഇഷ്ടമുള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Bye bye.